ആദ്യമുണ്ടായവന് ഹിരണ്യകശിപു എന്ന് പേരിട്ടു, രണ്ടാമത്തവന് ഹിരണ്യാക്ഷൻ എന്നും പേരിട്ടു. അച്ഛൻ രണ്ടുപേർക്കും ഓരോ ഗദയും കയ്യിൽ കൊടുത്തു. എന്നിട്ടോ ഈ ഗദ പോവാണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, ഇത് കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങളെ ജയിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞ അനുഗ്രഹം കൊടുത്തു. പിന്നെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ബ്രഹ്മാവിനെ തപസ് ചെയ്തു, പ്രബലങ്ങളായ വരങ്ങൾ വാങ്ങി, ആരെയും കൂട്ടാക്കാതെ മഹാ അഹങ്കാരികളായി ലോകത്തെ മുഴുവനും ആക്രമിക്കാൻ പുറപ്പെട്ടു. പിന്നെ ഹിരണ്യാക്ഷൻ്റെ കഥ ആദ്യം പറയാം. എന്താ, ഹിരണ്യാക്ഷനാണ് രണ്ടാമത് ജനിച്ചത്. ആദ്യം മരിക്കണതും ഹിരണ്യാക്ഷനാണ്. ഹിരണ്യകശിപു ആദ്യം ഉണ്ടായി, അവൻ രണ്ടാമതാ മരിക്കണം. അതെന്തിനാ പ്രതി സൂചിപ്പിക്കുന്നത്? ആധ്യാത്മിക ദൃഷ്ടിയിൽ ഹിരണ്യകശിപു അഹന്തയും ഹിരണ്യാക്ഷൻ മമതയുമാണ്. ഞാൻ, എൻ്റെ, ഇത് രണ്ടും ഈ ദേഹത്തിൽ ഞാനെന്നുള്ള ആ അജ്ഞാനം കൊണ്ടുണ്ടാവണതാണ്. അപ്പം അജ്ഞാനമാണ് ഞാനെന്നും എൻ്റെ എന്നുള്ള രൂപത്തിൽ നമ്മളെ ഓരോരുത്തരെയും ബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അഹ ഞാനെന്ന അഹന്തയാണ് ഹിരണ്യകശിപു. അഹന്തയാണല്ലോ ആദ്യം ഉണ്ടാവുക, അത് ഞാനാ വരിക, പിന്നെയാണ് എൻ്റെ. ആദ്യം പോണതോ എൻ്റെയാണ്, പിന്നെ അവസാനേ ഞാൻ പോവുള്ളൂ. ശരിയല്ലേ? ഉറക്കത്തിൽ എൻ്റെ എല്ലാ സുഖഭോഗങ്ങളൊക്കെ മറന്നു വിട്ടു, എല്ലാം വിട്ടു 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 വിട്ട് അവസാനം ഞാൻ മാത്രമായി ആ ഞാനും കൂടി ലയിക്കുമ്പോൾ ഉറങ്ങണത്. ഇതുമാതിരി സമാധിയിലും മനസ്സിലായോ? എനിക്ക് വേറെ ഒന്നും വേണ്ട, ഭഗവാൻ മാത്രം എന്ന് വെച്ചാൽ അങ്ങനെ ഭഗവാന്റെ സ്മരണയിൽ മുഴു ഏകാഗ്ര മനസ്സോടുകൂടി മുഴുകി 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 ആ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ മനസ്സ് ഭഗവാനിലങ്ങോട്ട് ലയിക്കുമ്പോൾ, മനസ്സ് ലയിക്കുമ്പോൾ ഞാൻ മനസ്സിലെ ഞാനെന്ന അഭിമാനമാവുന്ന അഹന്തയും അവസാനം ഇല്ലാണ്ടാവും. അപ്പോഴാണ് ഭഗവത് അനുഭൂതി. അപ്പം അഹന്ത രണ്ടാമതുണ്ടായി, ആദ്യം പോണത് അഹന്തയാണ്. അതുകൊണ്ട് ഹിരണ്യാക്ഷൻ രണ്ടാമതുണ്ടായി, ആദ്യം മരിക്കണത് ഹിരണ്യാക്ഷനാണ്. ഹിരണ്യാക്ഷൻ എല്ലാവരെയും വെല്ലുവിളിച്ചു. ഹിരണ്യാക്ഷൻ്റെ ശക്തി കൊണ്ട് അവനെ നേരിടാൻ ആർക്കും ധൈര്യമില്ല. അവസാനം ഭഗവാന്റെ പത്നിയായ അക്ഷ്മയെ, ഭൂമിയെ, ഭൂമിദേവി വിഷ്ണു പത്നിയാണല്ലോ, ആ ആ ഭൂമിയെ കിഡ്നാപ്പ് ചെയ്തു എന്നർത്ഥം. ഈ കുട്ടികളെയും ആളുകളൊക്കെ കിഡ്നാപ്പ് ചെയ്യണ പരിപാടി ഹിരണ്യാക്ഷനാണ് തുടങ്ങി വെച്ചതെന്ന് തോന്നുന്നു നമുക്ക്. ആ ഇന്നൊക്കെ പണത്തിന് വേണ്ടിയിട്ടും വേറെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ് ആൾക്കാരെ തട്ടിക്കൊണ്ടു പോകുന്നത് അല്ലേ? ഹിരണ്യാക്ഷൻ ആദ്യം തന്നെ തട്ടിക്കൊണ്ടുപോയി, എന്നിട്ടോ രസാതലത്തിൻ്റെ അറ്റത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു എന്നാണ്. ആ സമയത്താണ് ബ്രഹ്മദേവൻ സത്യലോകത്ത് സ്വയംഭുവനുവിനെ ശതരൂപയൊക്കെ സൃഷ്ടിച്ചു. അവർക്ക് കുട്ടികളൊക്കെയായി അവരെ ഗൃഹസ്ഥാശ്രമം ആരംഭിച്ച സമയമാണ്. അവരോട് നിങ്ങൾ ഭൂമി പോയി താമസിക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചത്. അവരിവിടെ വന്ന് നോക്കുള്ളൂ, ഭൂമിയെ കാണാനില്ല, എവിടെ നോക്കിയാലും പ്രളയജലം. അവരെല്ലാവരും പരിഭ്രാന്തരായി മരീചാദി മഹർഷിമാരും സനകാദികളൊക്കെ കൂട്ടിയിട്ട് വന്ന് അച്ഛനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ കുട്ടികൾക്ക് പരിഭ്രമം ഉണ്ടായെങ്കിലും അച്ഛനൊട്ടും പരിഭ്രമം ഉണ്ടായില്ല. എന്താ കാരണം? ഭഗവാനുണ്ടല്ലോ. ഇതാണ് നമുക്കും പരിഭ്രമം ഉണ്ടാവാണ്ടിരിക്കണം. എന്ത് ചെയ്യണം? നമ്മളെന്ത് പരിഭ്രമിക്കണം? നമ്മൾ ഭഗവാന്റെ ആളല്ലേ, നമ്മൾ ഭഗവാനിൽ നിന്ന് വന്നവരല്ലേ, ആ ഭഗവാന്റെ കുട്ടികളല്ലേ, ആ ഭഗവതംശമല്ലേ, ആ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ഭഗവാൻ അകലെയും കൂടിയല്ല, അച്ഛനമ്മയിൽ അച്ഛനും അമ്മയും കൂടെയില്ല, ഭാര്യയില്ല, ഭർത്താവില്ല, മക്കളില്ല, ആരുമില്ല നമ്മുടെ കൂടെ. എപ്പോഴും എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളതാരാ?
ആ ഭഗവാന ബന്ധമില്ല, ബന്ധുവില്ല, സ്വന്തമല്ലൊന്നും, നമ്മൾക്കന്ത്യകാലം ബന്ധുവായത് സ്വന്തമാത്മാവ്. അന്ത്യകാലത്തല്ല, സദാ ജീവിക്കണ കാലത്തും. ഈ ആത്മാവ് ആരാ? അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത. ഭഗവാൻ കൃഷ്ണ ഭഗവാൻ പറയണു, ഞാനാണ് നിങ്ങളുടെയൊക്കെ ആത്മാവ്. അപ്പം ആത്മാവായിരിക്കണ ഭഗവാനാ. ഭഗവാനല്ലേ ആത്മാവായി നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത്. ആ ഭഗവാൻ ആത്മാ ചൈതന്യം ഇല്ലെന്ന് വെച്ചാൽ നമുക്ക് ജീവിതമുണ്ടോ? ഞാനുണ്ടോ? ഈ ശരീരാഭിമാനിയായ ഞാനും നിങ്ങളുണ്ടോ? ശരീരത്തിന് ജീവനുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മെ നാമാക്കിക്കൊണ്ട് നമുക്ക് നിലനിൽപ്പ് തന്നുകൊണ്ട് എപ്പോഴാ ഭഗവാൻ നമ്മുടെ കൂടെ ഇല്ലാത്തത്? എപ്പോഴും കൂടെയുണ്ട്. ഈശ്വരൻ നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരല്ല നാം. ഇതൊക്കെ ചെറിയ പ്രായത്തിൽ പറഞ്ഞു കൊടുക്കണം. അച്ഛൻ മുത്തശ്ശൻ ചെയ്തെന്താ? എന്തിനാ കുട്ടികളെ പരി പരിഭ്രമിക്കണത്? ഞാൻ ഭഗവാനെന്നുണ്ടായത്. യസ്യാഹം ഹൃദയാദാസം. ഏതൊരു ഭഗവാനെന്ന് ഞാനുണ്ടായോ, ഏതൊരു ഭഗവാനാണോ എന്നെ തപസ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്, ഏതൊരു ഭഗവാനാണോ എനിക്ക് വൈകുണ്ഠ ദർശനം തന്ന് ഈ സൃഷ്ടി ചെയ്യാനുള്ള ജ്ഞാനവും കഴിവും എല്ലാം തന്ന് എന്നെ അനുഗ്രഹിച്ചത്, ആ ഭഗവാന്റെ കൈങ്കര്യല്ലേ ഞാൻ ചെയ്യണത്? ഞാൻ ഭഗവാനെന്നുണ്ടായ ആൾ, ഞാൻ ഭഗവാന്റെ കുട്ടിയും, ഞാൻ ഭഗവാനാണ് എനിക്കെല്ലാം ചെയ്യാനുള്ള സാമർഥ്യം തന്നത്. ആ ഭഗവാനെ സേവിക്കലാണ് എൻ്റെ കർത്തവ്യം. അതിനെന്തെങ്കിലും തടസ്സം വന്നാൽ ആ ഭഗവാനോട് പറയല്ലേ വേണ്ടൂ? See the attitude. ഭഗവാൻ എന്ന് വേറിട്ടിട്ട് എനിക്കൊരു നിലനിൽപ്പില്ല, എനിക്ക് ഒന്നുകൂടെ ചെയ്യാനുമില്ല. ഞാൻ ഭഗവാന്റെ everything belongs to me also belongs to ഭഗവാൻ. മനസ്സിലായോ? ഞാൻ വല്ലവരുടെ, ഞാൻ ചെയ്യുന്നതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് വരുമ്പോഴേ തകരാറ് മുഴുവനേ. അവിടെയാ ബ്രഹ്മാവിന് ആ ഉറപ്പുണ്ട്. ബ്രഹ്മാവ് കുട്ടികളോട് പറഞ്ഞു, നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാൻ നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞു. എല്ലാവരോടും ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നോക്കൂ, അട്ടർ ഹെൽപ്ലെസ്നെസ്, പരിപൂർണമായ നിസ്സഹായ അവസ്ഥയിലെ നാം നമുക്കതീതമായൊരു ശക്തിക്ക് നേരെ മനസ്സ് തുറക്കൂ. അപ്പളേ ശരിക്കും ഹൃദയത്തിൽ നിന്ന് വിളി വരുള്ളൂ, അതുവരെ കണ്ടത്തിൽ നിന്ന് വരുള്ളൂ, അല്ലെങ്കിൽ തൊണ്ടയിൽ നിന്ന് അല്ലെങ്കിൽ വായേന്നൊക്കെ വരുള്ളൂ, അല്ലേ? ആ വിളിക്ക് ആത്മാർത്ഥത ഉണ്ടാവില്ല. ആത്മാർത്ഥമായി ഉള്ളു തട്ടി ഭഗവാനെ വിളിച്ചാലോ, ഭഗവാൻ ഡെഫ് ആൻഡ് ഡംബാണോ? കണ്ണു പൊട്ടൻ പൊട്ടന കാഴ്ച കേൾവിന്നില്ലാത്തവനാ? ഭഗവാൻ കാരുണ്യമൂർത്തിയാണ്. നമ്മുടെ അച്ഛനേക്കാളും അമ്മയേക്കാളും ആ കാരുണ്യമുള്ളവനാ. ആ ഭഗവാൻ കേൾക്കും. എല്ലാവരും പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചത് ഭഗവാൻ കേട്ടു എന്നല്ല, മറുപടിയും കിട്ടി. അവരെ പ്രാർത്ഥനയ്ക്ക് മറുപടി എന്നോണം ബ്രഹ്മദേവൻ്റെ നാസാദ്വാരത്തിലൂടെ ഭഗവാൻ ഒരു വരാഹ കുട്ടിയായിട്ട് പിറന്നു, അവതരിച്ചു. പിറന്നുടനെ ഓ ചെ പുറത്ത് കണ്ടപ്പോഴേക്കും ഒരു വിരലിൻ്റെ വലിപ്പം, അപ്പോഴേക്കും ആനയുടെ വലിപ്പമായി, പിന്നെ ഒരു പർവ്വതാകാരമായി, പിന്നെ ആകാശം മുട്ടുന്ന വലിപ്പത്തിൽ അങ്ങോട്ട് വലുതാവാൻ തുടങ്ങി. ബ്രഹ്മാവിന് മനസ്സിലായി സാക്ഷാൽ ഭഗവാനാണ് ഈ അവതരിച്ചതെന്നും. സനകാദി മഹർഷിമാരെല്ലാവരും ഭഗവാനെ സ്തുതിച്ചു. എന്നിട്ടാണ് ഭഗവാൻ ആ പ്രളയജലത്തിലേക്ക് ചാടി അസുരന്മാരാൽ രക്ഷിക്കപ്പെടുന്ന ഭൂമിയെ തേറ്റമേലുയർത്തി മേലേക്ക് കൊണ്ടുവന്നത്.